ശ്രോതാക്കളെ എല്ലാവർക്കും നമസ്കാരം. വളരെ വ്യത്യസ്തതയുള്ള ഒരു വിഷയമാണ് നമ്മൾ സംസാരിക്കുന്നത്. മനുഷ്യൻ ദാർശനികമായി ബൗദ്ധികമായി എത്രത്തോളം ഉയരങ്ങളിലെത്തിയാലും അവനൊരു വികാര ജീവി കൂടിയാണ്. അവൻ കൈകാര്യം ചെയ്യുന്നത് രാഷ്ട്രീയമോ സംസ്കാരമോ സാഹിത്യമോ കലയോ എന്തു തന്നെയാണെങ്കിലും പൂർണ്ണമായും വൈകാരികതയിൽ നിന്ന് വിമുക്തമായിക്കൊണ്ടുള്ള ഒരു അസ്തിത്വം അവന് ഇല്ല. അതുകൊണ്ട് തന്നെ മനുഷ്യനെ ആത്മീയമായി ഏറ്റവും വിമലീകരിക്കുന്ന, ഏറ്റവും ശുദ്ധീകരിക്കുന്ന മതകാര്യങ്ങൾ സംസാരിക്കുമ്പോൾ പോലും വൈകാരികതയ്ക്ക് അടിപ്പെട്ട് പലപ്പോഴും തെറി എന്ന് നമ്മൾ പറയുന്ന അല്ലെങ്കിൽ ചീത്ത എന്ന് നമ്മൾ പറയുന്ന ചില പ്രയോഗങ്ങൾ പല ആളുകളും വാമൊഴിയായിട്ടും വരമൊഴിയായിട്ടും ഉപയോഗിക്കേണ്ടി വരുന്നു. ഇപ്പം നമ്മുടെ വീഡിയോയുടെ തന്നെ അടിയിൽ വന്ന് പല സജ്ജനങ്ങളും പല ഭക്തന്മാരും വളരെ നല്ല ഉദ്ദേശ്യത്തോടു കൂടി അള്ളാഹുവിന് വേണ്ടി വെറുക്കുക എന്നുള്ള ആ ഒരു നല്ല ലക്ഷ്യത്തോടു കൂടി വന്ന് തെറികൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊന്നും അതിൻ്റെ ഒന്നും മഹത്വം നമ്മൾ കുറച്ച് കാണുന്നില്ല. തീർച്ചയായിട്ടും തെറി പറയുന്നതിനെ ഇസ്ലാം വിലക്കിയിട്ടുണ്ട്, നിരോധിച്ചിട്ടുണ്ട്. അസിബാബു ഫുസൂഖുൻ, തെറി പറയൽ അധർമ്മമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അങ്ങനെയാണ് എങ്കിൽ പോലും വേറൊരു മസലയുണ്ട്. അതായത് അതിന് ഇസ്തിംനായിൻ്റെ മസലയാണ്. ഇസ്തിംനായിനോട് ഖിയാസാക്കിയിട്ടാണ് ഈ തെറിയുടെ മസല ഫലായിലു ഫലായിലു ശത്മി മിൻ ഖിലാലിൽ വസായിൽ ഇജ്തിമാഇയ്യ, ഫലായിലു ശത്മി മിൻ ഖിലാലിൽ വസായിലിൽ ഇജ്തിമാഇയ്യ എന്നുള്ള കിതാബിൽ പറയണത്. ഇങ്ങനെയുള്ള കിതാബുകൾ പരാമർശിക്കുമ്പോൾ ആ കിതാബുകളോ അല്ലെങ്കിൽ ആ കിതാബുകളിലെ ഇബാറത്തോ എല്ലാവരും പ്രമാണമായിട്ട് അംഗീകരിച്ചോളൂ എന്ന് നിർബന്ധമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് സിനയെക്കുറിച്ച് പറയുന്നിടത്ത് പറയാണ്, വ ഇൻ കാന ലാ ബുദ്ധ, ഇനി കൂടാതെ കഴിയൂലെങ്കിൽ, കൂടാതെ കജ്ജൂലെങ്കിൽ ഫലഹുൽ ഇസ്തിംനാഉ, അവൻ ഇസ്തിംനാ ചെയ്യാം. ലി അന്നഹു യംനഉ അനിസ്സിനൽ മുഹറമി ഖത്ഇയ്യൻ, തീർച്ചയായിട്ടും അത് ഹറാമാക്കപ്പെട്ട ഖണ്ഡിതമായി അവിതർക്കിതമായി അഭിപ്രായ ഭേദങ്ങൾക്കതീതമായി ഹറാമായ സിനയെ തൊട്ട് തടയും എന്നുള്ളതിനാൽ അവൻ ഇസ്തിംനാ അനുവദനീയമാണ് എന്ന് ബഅ്ദുൽ ഉലമാ പറഞ്ഞതിനോട് ഖിയാസാക്കിക്കൊണ്ട് നിർബന്ധിതമായ സാഹചര്യത്തിൽ തന്നിൽ നിന്ന് തൻ്റെ ആശയ ശത്രുവിനോടുള്ള ഹിംസാത്മകമായ എന്തെങ്കിലും പ്രവൃത്തി, അതായത് കയ്യേറ്റമോ അല്ലെങ്കിൽ കൊലപാതകമോ ഉണ്ടായിപ്പോകുമെന്ന് പേടിക്കുന്ന സമയത്ത് അത് ചെയ്യുന്നതിനെ തൊട്ട് അകന്നു നിൽക്കാൻ, അതായത് ശാരീരികമായിട്ട് ആക്രമിക്കുക, അവനെ കൊല ചെയ്യുക പോലെയുള്ള തിന്മയിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി അത് തെറിയിൽ അവസാനിപ്പിക്കുക. രണ്ട് മൂന്ന് തെറി ഇതിൻ്റെ അടിയിൽ, വീഡിയോയുടെ അടിയിൽ കമൻ്റായിട്ട് പോസ്റ്റ് ചെയ്തുകൊണ്ട് അവനെ കൊന്നുകളയാനുള്ള, അവനെ തല്ലാനുള്ള തൻ്റെ വികാരം തൽക്കാലം ശമിപ്പിക്കുക എന്നുള്ളത് ശ്ലാഘനീയമാണ് എന്ന് ചില മഹാന്മാർ പറഞ്ഞു കാണുന്നുണ്ട്.
അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി തെറി പറയുന്ന എല്ലാ സഹോദരങ്ങളും അത് പറയുമ്പോൾ നെയ്യത്ത് വെച്ച് പറയുക. അതായത് അതെന്ന് പറഞ്ഞാൽ പരലോകത്തേക്ക് ഗുണം കിട്ടുന്നൊരു കാര്യമല്ല ഉള്ളേ. അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുകയും അള്ളാഹുവിന് വേണ്ടി വെറുക്കുകയും അള്ളാഹുവിന് വേണ്ടി കൊടുക്കുകയും അള്ളാഹുവിന് വേണ്ടി കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ആളുകൾ ആരോ അവർ ഈമാനിൻ്റെ മാധുര്യം അനുഭവിച്ചവരാണ് എന്നാണ്. അപ്പോൾ അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി സംസാരിച്ച് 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 മൂത്ത് വരുമ്പോൾ ഏത് സംയമനക്കാരനും പിടുത്തം വിട്ടു പോകും. അങ്ങനെ പിടുത്തം പൊട്ടു പോകുന്നതായ സമയത്ത് പറയേണ്ടി വരുന്ന തെറികളുണ്ടല്ലോ, ആ തെറികൾ നാളെ പരലോകത്തേക്കുള്ള നിക്ഷേപമാകാൻ വേണ്ടി അത്തരം വർത്തമാനം തുടങ്ങുന്നതിന് മുമ്പേ തന്നെ നെയ്യത്ത് വച്ചേക്കും. മനസ്സിലായില്ലേ? നവൈത്തു ശത്തുമൽ യൗമി എന്ന് തുടങ്ങുന്ന നെയ്യത്ത്, ഇന്നത്തെ തെറിയെ ഞാൻ കരുതിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ പൂർണ്ണ രൂപം അങ്ങോട്ട് ആദ്യം തന്നെ നെയ്യത്ത് വച്ചേക്കാം. അപ്പോഴാണ് ലാ എളിയാശത്തുമോ, അപ്പോൾ തെറി പാഴാവുകയില്ല. വയുക്തബുലക്കും, അത് നിങ്ങൾക്ക് വേണ്ടി എഴുതപ്പെടുന്നതാണ്. ഇലാ യൗമിൽ ഖിയാമത്തി ഇലൽ മഹ്ശരി ഇലാ യൗമിൽ ഹിസാബി, വിചാരണയുടെ നാളിലേക്ക് വേണ്ടി. മനസ്സിലായല്ലേ? അപ്പം അതുകൊണ്ട് എല്ലാവരും ആ കാര്യം പ്രത്യേകം ഓർക്കണമെന്നുള്ളതാണ് ഈ വൈകിയ വേളയിൽ ഉണർത്താനുള്ളത്.
അതിൻ്റെ ഒരു ഇബാറത്ത് ഇങ്ങനെയാണ്: റുബ്ബ ഖാത്തിലിൻ റുബ്ബ ഖാത്തിലിൻ അദ്ദാ ബുഗ്ലഹു ബിശത്മി വം തനഅ അനിൽ ഖത്തിലി. റുബ്ബ ഖാത്തിലിൻ, എത്രയെത്ര ഘാതകരാണ് കൊല്ലണം എന്ന് അപരനെ, തൻ്റെ ആശയ ശത്രുവിനെ, തന്നോട് വിയോജിക്കുന്ന വീക്ഷണം പ്രകാശിപ്പിക്കുന്നയാളെ കൊല്ലണം എന്നാഗ്രഹിക്കുന്ന എത്രയോ എത്ര ആളുകളുണ്ട്, എത്രയെത്രയോ ആളുകളുണ്ട്, എത്രയെത്ര അങ്ങനെ ശ്രമം നടത്തുന്ന ആളുകളുണ്ട്. പക്ഷേ അദ്ദാ ബുഗ്ലഹു, തവൻ തൻ്റെ ആ വിരോധത്തെ, തൻ്റെ ആ വികാരത്തെ അവൻ ശമിപ്പിക്കുകയാണ് ബിശത്മി, തെറിപറയൽ കൊണ്ട്. അങ്ങനെ വംതന ആനിൽ ഖത്തിലി, നിർവഹിക്കണം എന്ന് അവൻ വിചാരിച്ച കൊലപാതകം അവൻ നിർവഹിക്കാതിരിക്കുന്നു. കാരണം തൻ്റെ വികാരത്തിൻ്റെ ശമനം, തൻ്റെ പ്രതിഷേധത്തിൻ്റെ പൂർത്തീകരണം, തൻ്റെ രോഷപ്രകടനത്തിൻ്റെ സഫലീകരണം, സാക്ഷാത്കാരം തെറിയിലൂടെ അവൻ നിർവഹിച്ചതുകൊണ്ട് തൻ്റെ ആശയ ശത്രുവിനെ അയാൾ കൊല്ലാൻ പോകുന്നില്ല, അയാളെ തല്ലാൻ പോകുന്നില്ല. തെറി പറഞ്ഞ് തൽക്കാലം അവൻ സബൂറാക്കുകയാണ്. എത്രയോ കുടുംബ പ്രശ്നങ്ങൾ ഇങ്ങനെ ഒഴിവാകുന്നുണ്ടെന്നറിയാമോ ഈ തെറി ഉള്ളത് കൊണ്ട്? കാരണം ഭാര്യയും ഭർത്താവും തമ്മിൽ, അല്ലെങ്കിൽ ബാപ്പായും മക്കളും തമ്മിൽ, മക്കളും ഉമ്മായും തമ്മിൽ വഴക്കുണ്ടാവുന്നു. പക്ഷേ അവർ തമ്മിൽ ശാരീരികമായിട്ട് കയ്യേറ്റം ഉണ്ടാവുന്നില്ല. കാരണം പൂര തെറി പറഞ്ഞ് തൽക്കാലം എം തനിഊന എം തനിഅന അനിൽ ലർബി വൽ ഖത്ലി, അവർ കയ്യേറ്റത്തെ തൊട്ട് തടഞ്ഞു നിൽക്കുകയാണ്. ഈ തെറി തന്നെ അവർക്ക് അത്തരത്തിലുള്ള ഒരു സാക്ഷാത്കാര നിർവൃതി പ്രദാനം ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പം ലോക സമാധാനത്തിന് തന്നെ ഈ തെറികളുടെ സാന്നിധ്യം വഹിക്കുന്ന രചനാത്മകമായ പങ്ക് ആ നിലയ്ക്ക് നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്. ഇപ്പം ദേഷ്യം വന്നാൽ ട്രംപ് തെറി പറയും. നമ്മുടെ ഇവിടുത്തെ അർമീനിയയുടെ, അല്ലല്ലോ അർമീനിയല്ലോ, റഷ്യയായിട്ട് യുദ്ധം ചെയ്യുന്ന രാജ്യത്തിൻ്റെ പേരെന്താണ്? ഉക്രൈൻ. ഉക്രൈൻ്റെ പ്രസിഡൻറ്റ് നമ്മുടെ റൊണാൾഡ് ട്രംപിൻ്റെ കൊട്ടാരത്തിൽ വന്നപ്പോൾ മുന്നിലിരുത്തിക്കൊണ്ട് നമ്മുടെ സെലൻസ്കിയെ ട്രംപ് തെറി പറഞ്ഞു. ആ തെറി എന്ന് പറയുന്ന ഒരു സാധനം ഈ ലോകത്തുള്ളത് കൊണ്ടാണ് തൽക്കാലം സെലൻസ്കി ട്രംപിൻ്റെ തല്ല് കിട്ടാതെ രക്ഷപ്പെട്ടത്. കാരണം ആ തെറിയിലൂടെ തല്ലുന്നതിൻ്റേതായ ഒരു സായുജ്യം ട്രംപിന് കിട്ടി. അതുപോലെ ബൈഡനും ഉദാരമായിട്ട് തെറി പറയാറുണ്ട്. അപ്പോൾ ട്രംപിൻ്റെയും ബൈഡൻ്റെയും ഒക്കെ തെറികൾ ലോക സമാധാന പാ പാലനത്തിൽ വഹിക്കുന്ന പങ്ക് വളരെ നിസ്തുലമാണ് എന്നുള്ളത് പോലെ തന്നെ പലപ്പോഴും എ പി സുന്നികളും ഇ കെ സുന്നികളും തമ്മിൽ, മുജാഹിദ് പന്ത്രണ്ട് ഗ്രൂപ്പുകൾ തമ്മിൽ, മുജാഹിദിലെ എല്ലാ ഗ്രൂപ്പുകളും സുന്നികളിലെ ഇരുപത്തിനാല് ഗ്രൂപ്പുകളും തമ്മിൽ, ജമാഅത്തെ ഇസ്ലാമിയും ഇതര മുസ്ലിം വിഭാഗങ്ങളും തമ്മിലൊക്കെ പറയുന്ന പോസ്റ്റുന്ന തെറികൾ എന്ന് പറഞ്ഞാൽ അവർ അത് കാണുമ്പോൾ ആ തെറി കണ്ട് നമ്മളാരും ദേഷ്യപ്പെടരുത്, വിഷമിക്കരുത്. മറിച്ച് ആ തെറി ഉള്ളത് കൊണ്ടാണ് പല അക്രമങ്ങളും ഇവിടെ ഒഴിവായത്, പല കൊലപാതകങ്ങളും കയ്യേറ്റങ്ങളും ഇവിടെ ഒഴിവായത്. ലൗല ശത്തുമോ വസിബാബു ലതലാറബന്നാസ് ബിലങ്കിത്താ. തെറികൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ, ചീത്തകൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇടതടവില്ലാതെ ഇടതടവില്ലാതെ ആളുകൾ തമ്മിൽ ഇങ്ങനെ തല്ലിക്കൊണ്ടേയിരുന്നേനെ, കയ്യേറ്റം നടത്തിക്കൊണ്ടേയിരുന്നേനെ, കായികമായിട്ട് ആളുകൾ ഇങ്ങനെ പരസ്പരം ആക്രമിച്ചുകൊണ്ടേയിരുന്നേനെ. പക്ഷെ തെറിയുള്ളത് കൊണ്ട് ആൾ തൽക്കാലം ആളുകൾ അവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പം ഞാനിപ്പോൾ ഈ പറഞ്ഞ ഇബാറത്ത് അത് മസ്നൂ ആണ് കേട്ടോ, അത് ലാ യൂജദു ഫിൽ അഹാദീസി. ഇനി വേറെ ചില അടിസ്ഥാനങ്ങളുണ്ട്, അത് ഞാൻ ഉള്ളത് തന്നെ പറയാം. ഇതളുത്തുറ ഇലൽ ബലിയത്തൈനി നഅഖുദു ബി അഹ്വനിഹിമ. ഇതളുത്തുറ മനസ്സിലായോ? ലറയുടെ ഇഫ്താല ബാബാണ് ഇളുത്തുറ, അതിൻ്റെ മാലി മജുഹൂല് ആണ് ഉളുത്തുറ എന്നുള്ളത്. ഇളുത്തറ ഇളുത്തറു ഇളുത്തിറാറൻ ഫഹവ മുളുത്തറുൻ വളുത്തുറ. വസലിൽ ആ വാവ് അത്ഫിൻ്റെ വാവ് ഒഴിവാക്കി പറഞ്ഞ ഉളുത്തുറ, അതാണ് ഇതേനോട് ചേർത്ത് നമ്മൾ പറയുമ്പോൾ ഇതളുത്തുറ ഇതളുത്തുറ ഇലൽ ബലിയത്തൈനി നഅഖുദു ബി അഹ്വനിഹിമ. രണ്ടിൽ ഒരു തിന്മകൾ, രണ്ട് തിന്മകൾ നിർബന്ധിതമായി വന്നാൽ, രണ്ടിൽ ഒരു തി രണ്ട് തിന്മകൾ അനിവാര്യമായി വന്നാൽ, രണ്ട് തിന്മകൾ അനിവാര്യമായി വന്നാൽ അവയിൽ താരതമ്യേന ലഘുവായത് സ്വീകരിക്കുക. അപ്പോൾ ഉദാഹരണമായിട്ട് നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു വീഡിയോ നമ്മൾ കണ്ടു, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു മാസിക അല്ലെങ്കിൽ ഒരു ലേഖനം നമ്മൾ വായിച്ചു. അത് എഴുതിയ ആളെ അല്ലെങ്കിൽ ആ സംസാരിക്കുന്ന ആളെ തല്ലണം കൊല്ലണം എന്ന് നമുക്ക് തോന്നി. അപ്പോൾ തൽക്കാലം ഈ തെറി എന്ന് പറയുന്ന, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൂടെ തെറി പറയുക എന്നുള്ള ഒരു സംവിധാനം ഉള്ളതുകൊണ്ട് നമ്മൾ തെറി പറഞ്ഞ് നമ്മൾ തൽക്കാലം ക്ഷമിക്കും. നമ്മൾ അവിടെ അത് ഒതുക്കി നിർത്തും ആ വികാരപ്രകടനം, അയാളെ തല്ലാനോ കൊല്ലാനോ പോവില്ല. മനസ്സിലായോ? അപ്പോൾ രണ്ട് തിന്മകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് അയാളെ തെറി പറയുക, മറ്റൊന്ന് അയാളെ കൊല്ലുക. ഇതിലെ അഹ്വൻ അഹ്വനായിട്ടുള്ള ബലിയത്ത്, താരതമ്യേന ലഘുവായ തിന്മ എന്ന് പറയുന്നത് എന്താ? തെറി പറയുക എന്നുള്ള. തെറി പറയുന്നയാൾക്ക് ഒരു വികാര സാക്ഷാത്കാരത്തിൻ്റെ സംതൃപ്തി കിട്ടുകയും ചെയ്യും, മറ്റേ ആൾക്കൊന്നും പറ്റൂല. അപ്പം നഅ്ഖുദു ബി അഹ്വനിഹിമ, ആ രണ്ട് തിന്മകളിൽ താരതമ്യേന ലഘുവായത് നമ്മൾ സ്വീകരിക്കുന്നു. ഞാൻ ആലോചിക്കാറുണ്ട്, ഈ ചേകന്നൂർ മൗലവിയോട് യാഥാസ്ഥിതിക മുസ്ലിങ്ങൾ എന്ന് പറയപ്പെടുന്ന ആളുകൾ ഈ കടുങ്കൈ ചെയ്തല്ലോ. ചേകന്നൂർ മൗലവിയുടെ കാലത്ത് സോഷ്യൽ മീഡിയ ഇത്ര സജീവമായിരുന്നില്ല ആയിരുന്നുവെങ്കിൽ ചേകന്നൂർ മൗലവി ഇന്നും ജീവിച്ചിരുന്നേനെ. കാരണം ചേകന്നൂർ മൗലവിനോടുള്ള എല്ലാ വിയോജിപ്പും എല്ലാ വിരോധവും തെറി പറഞ്ഞ് അവസാനിപ്പിക്കും. അദ്ദേഹം ഒരു വീഡിയോ ചെയ്യും, അത് പോസ്റ്റും. അപ്പോൾ അതിൻ്റെ അടിയിൽ വന്നിട്ട് ഇ കെ സുന്നികൾ, എ പി സുന്നികൾ, അതുപോലെ തന്നെ മുജാഹിദ് ഇരുപത്തിനാ പന്ത്രണ്ട് ഗ്രൂപ്പ്, സുന്നികൾ ഇരുപത്തിനാല് ഗ്രൂപ്പ്, ത്വരീഖത്തുകാർ, ഒന്നുമില്ലാത്തവർ, മനോരോഗികൾ, ഭ്രാന്തന്മാർ, കള്ളുടിയന്മാർ എല്ലാവരും അതിൻ്റെ അടിയിൽ വന്ന് തെറി പറഞ്ഞാൽ പിന്നെ മൂപ്പരെ ഒന്നും ചെയ്യാനില്ലല്ലോ. എല്ലാവർക്കും നിർവൃതി കിട്ടി. ചേകന്നൂർ മൗലവി നമ്മളോടൊപ്പം ജീവിച്ചിരിക്കുകയും ചെയ്തേനെ. അതുപോലെ കാന്തപുരം സുന്നികളുടെ നേതാവായിരുന്ന ബഹുമാനപ്പെട്ട മർഹൂം കുണ്ടൂർ ഉസ്താദിൻ്റെ മകൻ കുഞ്ഞു, അദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പം ജീവിച്ചിരുന്നേനെ. ലീഗുകാർ എന്നോ ഇ കെ സുന്നികൾ എന്നോ പറയപ്പെടുന്ന ആളുകളാണത്രേ കുഞ്ഞുവിനെ കൊന്നത്.
ഇന്നത്തേതുപോലെ സോഷ്യൽ മീഡിയയിലൂടെ തെറി പറയാനുള്ള സൗകര്യം ഉണ്ടായിരുന്നെങ്കിൽ കുഞ്ഞു അത്തരമൊരു അന്ത്യത്തിന് അന്ത്യം വരിക്കേണ്ടി വരുമായിരുന്നില്ല. അതുപോലെ മണ്ണാർക്കാടടുത്ത് രണ്ട് സ്ഥലത്ത് ഈ E K Sunni A P സുന്നികൾ തമ്മിൽ, അല്ലെങ്കിൽ എ പി സുന്നി ലീഗുകാർ തമ്മിൽ സംഘടന ഉണ്ടായി. അതിൽ കല്ലാങ്കുഴി എന്ന് പറയുന്ന സ്ഥലത്ത് രണ്ട് എ പി സുന്നികളായിട്ടുള്ള പ്രവർത്തകന്മാരെ ലീഗുകാർ എന്ന് പറയപ്പെടുന്ന ആളുകൾ, അല്ലെങ്കിൽ എ പി ഇ കെ സുന്നികൾ എന്ന് പറയപ്പെടുന്ന ആളുകൾ ക്രൂരമായി പള്ളിയിൽ വെച്ച് കൊലപ്പെടുത്തുകയും അദ്ദേഹത്തിൻ്റെ വായിലേക്ക് മൂത്രം ഒഴിച്ചു കൊടുക്കുകയും ചെയ്തു വെള്ളം ചോദിച്ചപ്പോൾ എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും അവർ രണ്ടുപേരും അങ്ങനെ മരിച്ചു എന്നുള്ളത് ഉറപ്പാണ്. ഇന്നത്തേതുപോലെ സോഷ്യൽ മീഡിയ സജീവമായിരുന്നെങ്കിൽ കല്ലാങ്കുഴിയിലെ സഹോദരന്മാർ ഇന്നും നമ്മളോടൊപ്പം ജീവിച്ചിരുന്നേനെ. കാരണം മറ്റവരുടെ വിരോധം അവർ യൂട്യൂബിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ ഇൻസ്റ്റാഗ്രാമിലൂടെ തീർക്കും, പിന്നെ കൊല്ലാൻ അവർ വരൂല. അതുപോലെ തന്നെ ചെങ്ങലീരി എന്ന് പറയുന്ന സ്ഥലത്ത്, അത് മണ്ണാർക്കാട് അടുത്താണെന്നാണ് തോന്നുന്നത്, അവിടെ ഒരു മുജാഹിദ് പ്രാസ് പ്രാസംഗികൻ തൗഹീദിനാൽ ആവാഹിക്കപ്പെട്ട് വളരെ ഘോരഘോരം തൗഹീദ് ഇങ്ങനെ പ്രസംഗിച്ചു വന്നപ്പോൾ തൗഹീദിനോടുള്ള പ്രതിബദ്ധത കൊണ്ട് മുജാഹിദുകളും ഷിർക്കിനോടുള്ള വിരോധം കൊണ്ട് സുന്നികളും അത്യന്തം പ്രകോപിതരായിത്തീർന്നു. അപ്പോൾ അവരിൽപ്പെട്ട രണ്ടാളുകൾ, ഒരു സുന്നി ഒരു മുജാഹിദിനെ, അല്ലെങ്കിൽ ഒരു മുജാഹിദ് ഒരു സുന്നിയെ പിടിച്ച് ഒരു കിണറ്റിലേക്ക് തള്ളി. അപ്പോൾ തള്ളപ്പെട്ടവൻ തള്ളിയവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കിണറ്റിലേക്ക് വീണു. അപ്പോൾ പ്രശ്നങ്ങളൊക്കെ തീർന്നതിന് ശേഷം രണ്ട് കൂട്ടരും അന്വേഷിച്ച് നോക്കുമ്പോൾ ഓരോരുത്തരെ അവരവരുടെ ഭാഗത്തുനിന്ന് കാണാനില്ല. അങ്ങനെ പിന്നെ അന്വേഷിച്ച് ചെന്നപ്പോൾ കിണറ്റിൽ ഈ തൗഹീദിൻ്റെ ആളും ഷിർക്കിൻ്റെ ആളും സോ കാൾഡ് അങ്ങനെ അവിടെ കിടപ്പുണ്ട്. ഇതും സംഭവിക്കുമായിരുന്നില്ല അന്ന് യൂട്യൂബ് ഉണ്ടായിരുന്നെങ്കിൽ, ഫേസ്ബുക്ക് ഉണ്ടായിരുന്നെങ്കിൽ, ഇൻസ്റ്റാഗ്രാം ഉണ്ടായിരുന്നെങ്കിൽ. അതുകൊണ്ട് അദാമല്ലാഹു ലില്ലൽ വസായിലിൽ ഇജ്തിമാഇയ്യ, സോഷ്യൽ മീഡിയകളുടേതായ സോഷ്യ സാമൂഹിക മാധ്യമങ്ങളുടേതായ നിഴലിനെ, അതിൻ്റെ നൂറാനീയത്തിനെ, അതിൻ്റെ തണലിനെ, അതിൻ്റെ ശീതളിമയെ അല്ലാഹു തആല നിത്യമാക്കി തരുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ പാവനമായ മജ്ലിസ് ഇവിടെ സമാപിക്കുകയാണ്.